ഇറാഖുമായി അതിർത്തി പങ്കിടുന്ന ഇറാനിലെ കെർമാൻഷോ പ്രവിശ്യയും ഇസ്രയേലിലെ ഏറ്റവും വലിയ നഗരമായ ടെൽ അവീവും തമ്മിലുള്ള ദൂരം ഏകദേശം 1000 കിലോമീറ്ററാണ്. ടെൽ അവീവ് ആക്രമിക്കാൻ 7 മിനിറ്റും 20 സെക്കൻഡും മതിയെന്ന ഇറാന്റെ ഭീഷണി അവർ ഇപ്പോൾ നടത്തിയെടുത്തിരിക്കുകയാണ്. അതും വെല്ലുവിളിച്ചതുപോലെ മിസൈൽ ആക്രമണം കൊണ്ട്. മിസൈൽ രാജാക്കന്മാർ എന്നാണ് ഇറാനെ അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ തന്നെ അത് മിസൈലുകൾ കൊണ്ടായിരിക്കുമെന്ന ഉറപ്പാണ്. അതാണ് കഴിഞ്ഞ ദിവസത്തെ മിസൈൽ ആക്രമണം കൊണ്ട് അവർ നടപ്പിലാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകുകയാണ്, അവർ ഇസ്രയേലിനെ തളർത്താൻ ഏതു മിസൈൽ പ്രയോഗിച്ചു എന്നതാണ്. അത് വിശദമായി നോക്കാം. ടെൽ അവീവിലേക്ക് വെറും 400 സെക്കൻഡ്. അതാണ് ഇറാന്റെ fattah missile വികസിപ്പിച്ചപ്പോൾ പരസ്യ ബോർഡുകളിൽ ഉയർന്ന വാക്യം. അത് തന്നെ അവർ എടുത്തു പ്രയോഗിച്ചിരിക്കുന്നു. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രയേലാണ് മേഖലയിലെ ഇറാന്റെ പ്രധാന ശത്രു. അവരെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇറാന്റെ ആയുധ ഗവേഷണവും പരീക്ഷണങ്ങളുമെല്ലാം. ഇസ്രയേലിനാകട്ടെ ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമാണുള്ളത്. സബ്സോണിക്, സൂപ്പർസോണിക് മിസൈലുകളെ നേരിടാൻ ഒന്നിലധികം വ്യോമ പ്രതിരോധ കവചങ്ങളാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ ഇറാന്റെ ഫത്തായ്ക്ക് ഇസ്രയേലിന്റെ അയൺ ഡോമിനെ പോലും തകർക്കാൻ കഴിയുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതൊരു പരിധിവരെ സത്യമാണെന്ന് വേണം പറയാൻ. കാരണം ഇറാൻ പറയുന്നു അവരുടെ മിസൈലുകൾ 99% ഇസ്രയേലിൽ പതിച്ചു. എന്നാൽ ഇസ്രയേൽ പറയുന്നു അയൺ ഡോം അത് തകർത്തുവെന്നും. 2022 നവംബറിൽ ഹൈപ്പർസോണിക് ballistic missile വികസിപ്പിച്ചതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇറാൻ സൈന്യം തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് മിസൈൽ വെറും 400 സെക്കൻഡിനുള്ളിൽ ഇസ്രയേലിലെത്തുമെന്ന് അന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. വേഗത്തിലും കൃത്യതയ്ക്കും പേരുകേട്ടവയാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. അവയെ പ്രതിരോധിക്കുന്നതാവട്ടെ നിലവിലെ സാഹചര്യത്തിൽ വെല്ലുവിളിയുമാണ്. ഇത് എതിരാളികളിൽ വലിയ തോതിൽ അരക്ഷിത ബോധം സൃഷ്ടിക്കാം. എന്നാൽ ഇറാൻ ഇതുവരെ ഹൈപ്പർസോണിക് മിസൈൽ പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേലി വിദഗ്ധർ വിശ്വസിച്ചിരുന്നത്. അതാണിപ്പോൾ തെറ്റാണെന്ന് തെളിയുന്നത്. എന്നാൽ മിസൈൽ വിജയകരമായി വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ അത്തരമൊരു ആയുധം ഇസ്രയേലിന് കാര്യമായ ഭീഷണി ഉയർത്തുമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയാണ് മിസൈലിന് പേര് നൽകിയത് എന്ന് കരുതപ്പെടുന്നുണ്ട്. ജേതാവെന്നതാണ് ഫത്ത എന്ന പേരിനർത്ഥം. ശബ്ദവേഗത്തിന്റെ 15 മടങ്ങ് വരെ കൈവരിക്കാൻ ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്തായിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ലോകത്തെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്തായിക്ക് കഴിയും. ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളെ ഫത്ത നിഷ്പ്രഭമാക്കുമെന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിന് ഉണ്ട്. മധ്യപൂർവ്വദേശ മേഖലയിൽ ഹൈപ്പർസോണിക് മിസൈൽ അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണ് ഇറാൻ. 2 സ്റ്റേജുകളുള്ള മിസൈൽ കര ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യ, ചൈന, US എന്നിവയാണ് ഹൈപ്പർസോണിക് മിസൈൽ സ്വന്തമായുള്ള മറ്റു രാജ്യങ്ങൾ.
അറബിയിൽ ജയിക്കുന്നവനെന്നല്ലെങ്കിൽ വിജയം കൊണ്ടുവരുന്നവൻ, വിജയി എന്നർത്ഥമുള്ള അതിന്റെ പേര്. ഇറാൻ കൂടുതൽ ആണവ പരിപാടികൾ തുടരുകയാണെങ്കിൽ ആണവ പോർമുനകൾ വഹിക്കാൻ മിസൈലിന് ശേഷിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ 1-ലെ സ്ട്രൈക്കുകളിൽ നിന്നും 2024 ഏപ്രിൽ ഇസ്രയേലിനെതിരായ ഇറാനിയൻ ആക്രമണങ്ങളിൽ നിന്നുമുള്ള ഫത്ത 1 അവശിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിനെതിരെ 200-ലധികം മിസൈലുകളാണ് ഇറാൻ പ്രയോഗിച്ചത്. ഇനി ഇസ്രയേലിന്റെ പ്രത്യാക്രമണം എങ്ങനെയാണെന്ന് മാത്രമേ അറിയാനുള്ളൂ. പശ്ചിമേഷ്യ കലങ്ങി മറിയുകയാണ്.